ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grasshopper പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വഴുതനങ്ങ, കത്രിക്ക എന്നൊക്കെ പറയുന്നതിൻ്റെ നടുന്നത് തൊട്ട് വിളവെടുക്കുന്നവരെയുള്ള A to Z കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളായിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതല്ലാണ്ട് നിങ്ങൾക്ക് ഇതിൽ പറയാത്ത വേറെ എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് ഇടുവാണെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരമാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വഴുതനങ്ങയിൽ തന്നെ പ്രധാനമായിട്ട് നാലഞ്ച് ഇനങ്ങളാണ് വരുന്നത്. സൂര്യ, ശ്വേത, ഹരിത, പൊന്നി, നീലിമ. വയലറ്റ് കളറിൽ കോഴിമുട്ടയുടെ ആകൃതിയിൽ കോഴിമുട്ടയുടെ സൈസ് പോലെ ഇരിക്കുന്നതാണ് സൂര്യ എന്ന് പറയുന്നത്. വെളുത്തിട്ട് നീണ്ടിട്ട് ചെറിയ കായ്കളുള്ളതാണ് ശ്വേത. ഇളം പച്ച നിറത്തിൽ നീണ്ടിട്ടുള്ളതാണ് ഹരിത. നീലിമ എന്ന് പറയുന്നത് വയലറ്റ് കളറിൽ നല്ല സൈസായിട്ടുള്ളതാണ് നീലിമ. പൊന്നി എന്ന് പറയുന്നത് നീണ്ടിട്ട് ചെറുതായിട്ട് വളമൊക്കെയുള്ള ചെറിയ കായ്കളാണ് പൊന്നി. നമ്മൾ ഗ്രോ ബാഗിലും ചട്ടിയിലല്ലാണ്ട് ഡയറക്റ്റ് നിലത്താണ് നടുന്നതെങ്കിൽ ഹരിതയും നീലിമയും പൊന്നിയും കേട്ടോ നിലത്ത് നടാൻ ഏറ്റവും നല്ലത്. ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലൊക്കെ നടുന്നതെങ്കിൽ സൂര്യയും ശ്വേതയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരുമ്പോൾ വലിയ സൈസ് ഉണ്ടാവില്ല, കായ്ക്കല്ല കേട്ടോ, ചെടിക്ക് വലിയ സൈസ് ഉണ്ടാവില്ല, ഒത്തിരി അങ്ങോട്ട് പടർന്ന് പന്തലിച്ച് പോകത്തില്ല. അതുകൊണ്ട് ഒതുക്കുമായിട്ട് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ചാക്കിലൊക്കെ നിൽക്കുകയും ചെയ്യും. വിത്തൊക്കെ നമുക്ക് വളം മേടിക്കുന്ന കടകൾ സുഖമായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇനി അതല്ല വീടുകളിൽ വഴുതന ഉണ്ടെങ്കിൽ മൂത്ത വഴുതനങ്ങ എടുത്തിട്ട് നടുവേ മുറിച്ചിട്ട് ആ വിത്തുള്ള ഭാഗം എടുത്ത് കഴുകി നന്നായിട്ട് എടുത്തിട്ട് അരിച്ചെടുത്തിട്ട് വിത്ത് സെപ്പറേറ്റ് എടുത്തിട്ട് ഒരു തുണിയിൽ കെട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ചുമ്മാ കെട്ടി വെക്കല്ലേ, നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം കെട്ടി വെക്കാൻ. മെയ് ജൂൺ മാസമാണ് വഴുതന കൃഷിക്ക് ഏറ്റവും നല്ല സമയം. അതുപോലെ തന്നെ നട്ടിട്ട് ഒരു 2-3 മാസം ആകുമ്പോഴേക്കും നമുക്ക് പയ്യെ വിളവെടുത്ത് തുടങ്ങാൻ പറ്റും. 3 മാസം കേട്ടോ. ഇനി അടുത്തത് വിത്ത് പാകുന്ന രീതിയാണ്. നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ മണ്ണിലോ എവിടെ വേണമെങ്കിലും വിത്ത് പാകാം. ചെറിയ ഒത്തിരി കട്ടിയില്ലാത്ത മണ്ണാണെങ്കിൽ പെട്ടെന്ന് വിത്ത് മുളച്ച് വരും. നമുക്കൊരു 10-15 മൂട വേണ്ടെങ്കിൽ ഒരു 60-70 വിത്ത് എടുത്തിട്ട് എല്ലാം കൂടെ പാകണം. എന്നിട്ട് അതിൽ നിന്ന് വളർന്നു വരുന്നതിൽ ആരോഗ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്തെടുത്ത് നടുന്നതായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലത്. വിത്തുകളെല്ലാം നടുന്നതിന് മുമ്പ് 20% വീര്യമുള്ള സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കുവാണെങ്കിൽ വിത്തിന് കുറച്ചുകൂടെ ആരോഗ്യം കിട്ടും. അതുപോലെ തന്നെ വിത്തുകൾ പാകുമ്പോൾ ആഴത്തിൽ പാകി വെക്കാതെ ചെറിയൊരു കുഴി എടുത്തിട്ട് പാകുന്നതായിരിക്കും നല്ലത്. ആഴത്തിൽ പാകി കഴിഞ്ഞാൽ ചിലപ്പം മുളച്ച് വരാനും സമയമെടുക്കും, ചിലപ്പം മുളച്ചില്ലാന്നും വരും. പിന്നെ അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ കുത്തി ഒഴിക്കാൻ പാടില്ല. ചെറുതായിട്ട് കയ്യിലെടുത്ത് നനച്ച് കൊടുക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെറുതായിട്ട് മതി, ഒരു ഈർപ്പം കിട്ടും, അത്രേ ഉള്ളൂ. നമ്മൾ നേരത്തെ നട്ട വിത്ത് മുളച്ച് വന്ന് ചെടിയായിട്ട് ഒരു 4-5 ഇലയാകുമ്പോഴേക്കും നമുക്കത് പറിച്ച് മാറ്റി നടാവുന്ന പ്രായമാവും കേട്ടോ. അധികം വെയിലില്ലാത്ത വൈകുന്നേരങ്ങളിലായിരിക്കും കൂടുതലും പറിച്ച് നടാൻ ഏറ്റവും നല്ല സമയം. പിന്നെ അത് മാത്രമല്ല, പറിച്ച് നടുമ്പോൾ നമ്മൾ വേര് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. നമ്മൾ പറിച്ച് നടുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടെ മിക്സാക്കി മിശ്രിതത്തിലേക്ക് നടുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. നന്നായിട്ട് വളർന്നു വരും പെട്ടെന്ന് തന്നെ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറിച്ച് നടുമ്പോൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ചെടി ഫുള്ള് കരിഞ്ഞു പോകും. അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്കോ എല്ലുപൊടിയോ അല്ലെങ്കിൽ രണ്ടും കൂടെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചെടി വളരുന്നതനുസരിച്ച് നമുക്ക് ജൈവവളം ഇട്ട് കൊടുക്കാം. ചോട്ടിൽ അതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് മണ്ണും കൂട്ടി കൊടുക്കാം കേട്ടോ. 20% വീതിയുള്ള സ്യൂഡോമോണസ് ലായനി ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇലകൾ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാലും ഹരിത, നീലിമ എന്ന ഇനങ്ങളിൽ നമുക്ക് പിന്നെ വിളവെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വെറുതെ കിട്ടില്ല, അതിനുവേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഉണങ്ങിയ കമ്പുകളൊക്കെ മുറിച്ച് മാറ്റി ചോട്ടിൽ നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് മണ്ണ് കൂട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ആദ്യത്തെ വർഷം ഉണ്ടായതുപോലെ തന്നെ രണ്ടാമത്തെ വർഷവും ഈ ഇനങ്ങളിൽ സൂപ്പറായിട്ട് വിളകളുണ്ടാവും.
ആദ്യ വർഷം ചെയ്ത വളങ്ങളിൽ അതേ ഇടവേളകളിലും അതേ വളങ്ങളും ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർക്കൊക്കെ ഉണ്ടാകുന്ന വിളർച്ച തടയാൻ നല്ലതാണ് കേട്ടോ വഴുതനങ്ങ. പിന്നെ അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. വഴുതനയ്ക്കുണ്ടാകുന്ന പ്രധാന വെല്ലുവിളിയാണ് വാട്ടരോഗം, ഇലപ്പുള്ളി രോഗം, ഇലകരിച്ചിൽ, വൈറസ് രോഗം, ഇങ്ങനത്തെ കുറച്ച് രോഗങ്ങളൊക്കെ. അപ്പോൾ ഇതിനുള്ള പ്രതിവിധികൾ എന്താ നമുക്ക് കാണാൻ. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വാട്ടരോഗമാണ്. വാട്ടരോഗം ബാധിച്ച ചെടികളാണെങ്കിൽ പിഴുതെടുത്ത് കത്തിച്ച് കളയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിനെ പിന്നെ തിരിച്ച് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നത് നടക്കാൻ ഭയങ്കര പാടാണ്. ബൈ ചാൻസ് നടന്നാലേ ഉള്ളൂ. സൂര്യ, ശ്വേത, ഹരിത, നീലിമ എന്ന് പറഞ്ഞ ഇനങ്ങളിൽ വാട്ടരോഗത്തെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധശേഷി മറ്റിനങ്ങളെക്കാൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ നടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ തൈകൾ നടുന്നതിന് മുമ്പ് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് തടത്തിൽ കുമ്മായം ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നടുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ചോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഫംഗസ് രോഗവും വാട്ടരോഗം അങ്ങനത്തെ പല രോഗങ്ങളും വഴുതനയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അടുത്തത് വൈറസ് രോഗം, വെള്ളീച്ച രോഗം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അതിനുവേണ്ടി നമ്മൾ ഫുള്ള് ഈ പറയുന്ന ഫുള്ള് ജൈവ രീതിയിലാട്ടോ, ജൈവ രീതിയിലുള്ള കീടനാശിനികൾ, വളപ്രയോഗങ്ങളൊക്കെ ആട്ടോ ഫുള്ള് പറയുന്നത്. അപ്പോൾ അത് പോകാൻ വേണ്ടി ചെയ്യേണ്ടത് വെളുത്തുള്ളി മിശ്രിതം, കാന്താരി മിശ്രിതം, അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊക്കോളും. വേപ്പെണ്ണയും ഇതിന് നല്ലൊരു പ്രതിവിധി തന്നെ കേട്ടോ. അടുത്തതാണ് ഇലപ്പുള്ളി രോഗം, ഇലകരിച്ചിൽ രോഗമൊക്കെ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗം ബാധിച്ച ഇലകളെല്ലാം പറിച്ച് കളഞ്ഞ് നശിപ്പിച്ച് കളയുക. ചെടി ഫുള്ള് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ചെടി അടക്കം എടുത്ത് കളയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചേ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇലകൾ പറിച്ച് കളഞ്ഞിട്ട് 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് ചെടികളിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം കൊടുക്കുക. അതുപോലെ തന്നെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാട്ടോ. അടുത്തതാണ് തണ്ടുതരപ്പം പുഴുവിൻ്റെ അങ്ങനത്തെ പോലുള്ള പുഴുക്കളുടെ ശല്യം. അപ്പം പുഴുക്കളൊക്കെ കാണുവാണെങ്കിൽ ആദ്യം തന്നെ അതുങ്ങളെ എടുത്ത് നശിപ്പിച്ച് കളയണം, കൊന്നു കളയണം. പിന്നെ ഇങ്ങനത്തെ പുഴുക്കളുടെ ശല്യം മാക്സിമം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ തൈ നടുമ്പോൾ തന്നെ വേപ്പിൻ പിണ്ണാക്കോ ആവണക്കിൻ്റെ പിണ്ണാക്കോ ഇതിലേതെങ്കിലും കൂട്ടിയോ അല്ലെങ്കിൽ രണ്ടും കൂടി കൂട്ടിയോ തടത്തിൽ ഇളക്കിയിട്ട് നടുന്നത് കുറേ നല്ലതാണ്. അപ്പം കുറേ പുഴുശല്യമൊക്കെ മാക്സിമം വരാതിരിക്കും. അങ്ങനെ പുഴുക്കളെല്ലാം കൊന്നു കളഞ്ഞിട്ട് നമ്മൾ അടുത്തത് ചെയ്യേണ്ട വേപ്പിൻ കുരു സത്തുണ്ടല്ലോ, അതെടുത്തിട്ട് ഒരു 35 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയിലും തണ്ടിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അടുത്തതാണ് നമ്മളെല്ലാം നിസ്സാര എന്ന് വിചാരിക്കുന്ന എപ്പിലാക്ന എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ ഒരു സംഭവമുണ്ട്. Malayalam ത്തിൽ പറയുകയാണെങ്കിൽ ആമവണ്ട്. ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശേഖരിച്ചിട്ട് നശിപ്പിച്ച് കളയുക, കൊന്നു കളയുക തന്നെ. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ട് 5 മില്ലി വേപ്പിൻ കുരു സത്ത് എടുക്കുക. വേപ്പിൻ കുരു സത്ത് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശല്യം നന്നായിട്ട് പൊക്കോളും, ഇനി വരാതിരിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ വഴുതനങ്ങയുടെ കീടനിയന്ത്രണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്. ഇനി അടുത്തത് വിളവെടുപ്പാണ്. 3 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. അത് ഓരോ ഇനത്തിനും ഓരോ സമയമാണ്. സമയം നോക്കുമ്പോൾ 3 4 അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയ ദിവസങ്ങളുടെ വ്യത്യാസം, ആഴ്ചകളുടെ വ്യത്യാസമൊക്കെ ഉള്ളൂ. പിന്നെ ഒത്തിരി മൂത്ത് പോകുന്നതിന് മുമ്പ് വിളവെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ആ പുറത്തൊരു മിനുസം ഉണ്ടാവുമല്ലോ, തിളക്കം. ആ തിളക്കം നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമ്മൾ വിളവെടുക്കുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റോട് കൂടി നമുക്ക് കറി വെച്ച് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടാനും മറക്കരുത്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഫുള്ള് ജൈവമായിട്ടുള്ള രീതിയിലാട്ടോ സാധനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി വഴുതനയുടെ മാത്രമല്ല, വെണ്ട, പയറ്, പാവയ്ക്ക, തക്കാളി, കോവൽ, അങ്ങനെ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.